വാർത്തകൾ തുടരുന്നു. പാലക്കാട് west yakkara ശ്രവണ സംസ്കാര ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്നാമത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു.
എന്തായാലും യാക്കരയിലൊരു
വർഷങ്ങൾക്ക് ശേഷമുള്ള ഇവരുടെ ഒത്തുചേരൽ വൈകാരിക രംഗങ്ങൾ ഉളവാക്കി. മൗനം വാചാലമായി. ആംഗ്യം ഭാഷയിൽ ഇവർ ഗതകാല സ്മരണകൾ അയവിറക്കി. ജീവിതത്തിൽ ഒന്നും കേൾക്കാനും പറയാനും കഴിയാത്ത ഇവരുടെ അപൂർവ സംഗമം കണ്ടുനിന്നവരിൽ ആഹ്ലാദവും ആനന്ദവും ഉളവാക്കി. ഇവരുടെ പുനർസമാഗമത്തിന് സാക്ഷികളാവാൻ നഗരസഭാംഗം കെ സുജാതയും എത്തിയിരുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം അവർ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇവിടെ എത്തിക്കൂടിയ എല്ലാവർക്കും, കൂടുതൽ ദൂരത്തുനിന്ന് വന്ന കുട്ടികൾക്കും ഇനി പോകാൻ പോകുന്ന കുട്ടികൾക്കും അമ്മമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
Alumni association secretary K Dikesh ചടങ്ങുകൾ നിയന്ത്രിച്ചു. വൈസ് പ്രസിഡന്റ് എം അനൂഷ് ആമുഖ പ്രഭാഷണം നടത്തി. ശ്രവണ സംസ്കാര school manager Karimpuram Gopi, head mistress Deepthi, school അധ്യാപകരായ കാഞ്ചന ടീച്ചർ, നബീസ ടീച്ചർ, ലിജിത ടീച്ചർ തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ഇവരുടെ പൂർവ്വ അധ്യാപകരായിരുന്ന ഹേമ, ധാത്രി, ഉഷ, ശൈലജ, ഗീത, ജമുന എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികളുടെ അവതരണവും നടന്നു.